നമസ്കാരം. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ പല കാര്യങ്ങളിലും ഒരു അനിശ്ചിതാവസ്ഥകൾ, ഉൾവലിയുന്ന പ്രകൃതി, ഏറ്റെടുത്ത ദൗത്യം ചെറിയതാണെങ്കിൽ പോലും പൂർത്തീകരിക്കാൻ സാധിക്കുമോ എന്ന ഒരു ആശങ്ക, ഇതെല്ലാം ഉണ്ടാകുന്നത് വഴി സ്വല്പം ഒരു സ്വസ്ഥതക്കേടുകൾ ഉണ്ടാവും. പക്ഷേ ജോലിയുടെ കൃത്യമായുള്ളൊരു ദിശാബോധത്തോടു കൂടിയതായിട്ടുള്ള ജോലികളാണെങ്കിലും അതിൽ ഇത്രയും കാലത്തെ പ്രവൃത്തി പരിചയം വെച്ച് ഒരുപക്ഷെ സഹപ്രവർത്തകരുടെ സഹായ സഹകരണം, മേലുദ്യോഗസ്ഥൻ്റെ കൃത്യമായിട്ടുള്ള ഉപദേശം, ഇവയൊക്കെ തന്നെ നിവൃത്തി ഇല്ലാതെ എല്ലാം ചെയ്തു തീർക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. അന്തിമ നിമിഷത്തിൽ അനാവശ്യമായിട്ടുള്ള ആധി മാത്രം ബാക്കിയാവും. എല്ലാം ശുഭപരിസമാപ്തിയിലെത്തിക്കുന്നത് വഴി ആശ്ചര്യം അനുഭവപ്പെടുവാൻ പോലും സാധ്യതയുണ്ട്. മിക്കപ്പോഴും കുറച്ച് സമയം കൂടുതൽ 1-2 മണിക്കൂർ ദിവസവും ജോലി കൂടുതൽ വേണ്ടി വരും. ശനി ഞായർ എന്നീ ദിവസങ്ങളിലൊക്കെ തന്നെ ഗൃഹത്തിലിരുന്നു കൊണ്ട് വിഹംഗവീക്ഷണം വേണ്ടിവരും. എല്ലാം സമയബന്ധിതമായിട്ട് ചെയ്തു തീർക്കുവാനൊരവസരം ഉണ്ടാകുന്നത് വഴി ഒരു പക്ഷേ നേർന്നു കിടപ്പുള്ള വഴിപാടുകൾ പോലും ചെയ്തു തീർക്കുവാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ഓണക്കാലത്തിനോടനുബന്ധമായിട്ട് ജന്മനാട്ടിൽ വരാൻ സാധിക്കാത്ത പലർക്കും, വികസിത രാഷ്ട്രത്തിൽ പലർക്കും തീർത്തും അവിചാരിതമായിട്ട് മാർച്ച് മാസത്തിൽ തന്നെ അവധി ലഭിക്കുവാനും ജന്മനാട്ടിലേക്ക് യാത്രയ്ക്ക് വേണ്ടതായിട്ടുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. ഔദ്യോഗികമായിട്ടുള്ള മേഖലകളിൽ ചില ദുസ്സൂചനകൾ ലഭിച്ചതിനാൽ മറ്റ് ചില ജോലികളൊക്കെ അപേക്ഷ നൽകുവാൻ അവസരം വന്നു ചേരും. നിലവിലുള്ള ജോലി പോലെ സൗകര്യങ്ങളോ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളോ സ്ഥാനമാനങ്ങളോ ഒന്നും ഉണ്ടാവുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. പക്ഷേ സാഹചര്യങ്ങൾക്കനുസരിച്ചും സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പിന് കുറവുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടും ഇങ്ങനെയുള്ളൊരവസരത്തെ അവലംബിക്കുക തന്നെയായിരിക്കും ഏത് പ്രകാരത്തിലും നന്നായിരിക്കുക. കാർഷിക വിളകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷകൾ അനുവർത്തിക്കുന്നത് വഴി വരുന്ന കാലവർഷക്കാലത്ത് ഉള്ള നഷ്ടകഷ്ടങ്ങളെപ്പോലും പ്രകൃതി ക്ഷോഭത്തെപ്പോലും അത് കൃഷിക്ക് ബാധിക്കാത്ത വിധത്തിൽ രക്ഷപ്പെടുവാനുള്ളൊരവസരം ഉണ്ടാകുവാൻ ഇടയുണ്ട്. പലപ്പോഴും മേലധികാരികളുടെ ആജ്ഞകൾ അർദ്ധമനസ്സോടുകൂടിയാണെങ്കിൽ പോലും ഏറ്റെടുത്ത് അവലംബിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ദീർഘവീക്ഷണത്തോടു കൂടി തന്നെയാണ്. പക്ഷെ സ്വയം ചെയ്തു തീർക്കാൻ സാധിക്കുമോ എന്ന ഒരു ഉൾഭയത്തായാലായിരിക്കാം അർദ്ധമനസ്സോടുകൂടിയതായിട്ടുള്ള സമീപനം ഉണ്ടാകുന്നത്.
പ്രവർത്തന മണ്ഡലങ്ങളോട് ബന്ധപ്പെട്ട യാത്രകൾ വേണ്ടി വരുവാനിടയുണ്ട്. അകാല ബന്ധുവിൻ്റെ അകാല വിയോഗത്തിൽ വളരെയധികം മനോവിഷമമുണ്ടായിത്തീരുമെങ്കിൽ പോലും പ്രകൃതി നിയമമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സമാശ്വസിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. കലാ, സാഹിത്യം, കായികം എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ആദ്യ പരിശീലനത്തിന് തുടക്കം കുറിക്കാൻ അവസരം വന്നു ചേരും. ഒരുപക്ഷെ 2024 ഒടുവിൽ, അതായത് ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ മാസക്കാലങ്ങളിൽ മാത്രമേ മത്സരങ്ങളുണ്ടാവുകയുള്ളൂ എന്നതിനു വേണ്ടി ഇപ്പം തന്നെ പരിശീലനത്തിന് തുടക്കം കുറിക്കുവാൻ സാധ്യതയുണ്ട്. ഗൃഹോപകരണങ്ങൾ മാറ്റി വാങ്ങേണ്ടതായ സാഹചര്യങ്ങൾ ഒരുപക്ഷെ കാലപ്പഴക്കമുള്ളതുകൊണ്ടായിരിക്കാം തീരുമാനിക്കുമെങ്കിൽ പോലും ജീവിത പങ്കാളിയുടെ നിർദ്ദേശപ്രകാരം മാർച്ച് മാസത്തിൽ ഇനിയും ആനുകൂല്യങ്ങളുണ്ടാകും എന്ന ധാരണയോടുകൂടി തൽക്കാലത്തേക്ക് മാറ്റിവെക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. ജോലിയോടൊപ്പം മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ വേണ്ട വിധത്തിൽ നിർവഹിക്കാൻ അവസരം വന്നു ചേരും. ഗുരുകാരണവന്മാരുടെ അനുഗ്രഹാശിസുകളോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കുവാൻ സാധ്യതയുണ്ട്. അവിസ്മരണീയമായിട്ടുള്ള മുഹൂർത്തങ്ങൾ അനശ്വരമാക്കുവാനുള്ള സാധ്യത കാണുന്നു. ഉപദേശക സമിതിയിൽ ഉൾപ്പെട്ടതിനാൽ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുവാനും വളരെ പ്രസ്ഥാനത്തിന് ഏറ്റവും ലക്ഷ്യബോധത്തോടു കൂടിയതായിട്ടുള്ള പുതിയതായിട്ടുള്ള ആശയങ്ങൾ അവലംബിച്ചുകൊണ്ട് വിപുലമാക്കുവാനുള്ള അവസരത്തിന് പോലും സാധ്യതയുണ്ട്. വ്യക്തിപ്രഭാവത്താൽ ദുഷ്കീർത്തികളെല്ലാം അതിജീവിക്കുന്നതിന് സാധ്യത കാണുന്നു. കാര്യകാരണ സഹിതം സമർപ്പിക്കുന്ന പദ്ധതികൾക്കും പരീക്ഷാ നിരീക്ഷണങ്ങൾക്കൊക്കെ തന്നെ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കും. വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസത്തോടുകൂടി വരുന്ന 3 മാസങ്ങളിലുള്ള പരീക്ഷകളിലെല്ലാം തന്നെ എഴുതുവാൻ സാധിക്കും. പലപ്പോഴും സഹപാഠികളോടൊപ്പം പഠിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ പല കാര്യങ്ങളും ഓർമ്മിച്ച് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതും ഇതിന് ഉപോത്ബലകമായി തീരുവാൻ ഇടയുണ്ട്. പുണ്യതീർത്ഥ ഉല്ലാസയാത്രകൾക്ക് വേണ്ടി മാർച്ച് മാസത്തിൽ തയ്യാറാകുമെങ്കിൽ പോലും ആരോഗ്യത്തിൻ്റെ അവസ്ഥ കണക്കാക്കി മാത്രമേ ചേരാവൂ. അല്ലാത്ത പക്ഷം പ്രാഥമികമായിട്ട് കൊടുക്കുന്ന പണം പോലും നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. വിജ്ഞാനപ്രദമായിട്ടുള്ള വിഷയങ്ങൾ പുതിയ തലമുറയിലുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നത് വഴി കൃതാർത്ഥതയും സമാധാനവും ഉണ്ടായിത്തീരും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷത്തിന് യോഗം കാണുന്നു. പ്രലോഭനങ്ങൾ പലതും വന്നു ചേരുവാനിട വരുമെങ്കിൽ പോലും അകപ്പെടാതെ സൂക്ഷിക്കേണ്ടതാണ്.
മാസത്തിൻ്റെ ആദ്യത്തെ പകുതിയിൽ ഒരു പക്ഷേ ഭക്ഷ്യവിഷബാധയേൽക്കുവാനോ സാംക്രമിക രോഗങ്ങൾ പിടിപെടുവാനോ യോഗമുള്ളതുകൊണ്ട് പ്രകൃതി ഭക്ഷണ രീതികളെല്ലാം അനുവർത്തിക്കുന്നതും അസമയങ്ങളിൽ ഉള്ള ഭക്ഷണ രീതികളും പുറമേ നിന്നുള്ള ഭക്ഷണ രീതികളൊക്കെ തന്നെ പരമാവധി കുറയ്ക്കുന്നത് ഏത് പ്രകാരത്തിലും നന്നായിരിക്കും. നിശ്ചയിച്ച ശമ്പളത്തിന് പുറമെ ആനുകൂല്യങ്ങളിൽ കൂടി ലഭിക്കുന്നതിനാൽ വളരെ ആശ്വാസത്തിന് യോഗം കാണുന്നുണ്ട്. നിയുക്ത പദവിക്ക് അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കാനുള്ള സാധ്യത കാണുന്നു. കുടുംബത്തിലെ ചിലരുടെ അപ്രീതി വചനത്താൽ മനോവിഷമം ഉണ്ടാകുമെങ്കിൽ പോലും അവർക്ക് കൃത്യമായിട്ട് ധാരണയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആത്മവിശ്വാസത്തോടുകൂടി ഏതൊരു കാര്യത്തെയും അവലംബിക്കുക, ഏറ്റെടുക്കുക തന്നെയായിരിക്കും വേണ്ടി വരിക. മക്കൾക്ക് ആർഭാടങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. നിലവിലുള്ള വികസിത രാജ്യത്തിൽ സ്ഥിരം താമസിക്കുവാനൊരു അനുമതി ലഭിക്കാത്തതിൻ്റെ വെളിച്ചത്തിൽ മറ്റു വികസിത രാഷ്ട്രത്തിലേക്ക് അപേക്ഷകൾ നൽകുവാനോ കുടുംബസമേതം മാറി താമസിക്കുവാനുള്ള സാധ്യത കാണുന്നു. അനായാസേന ചെയ്തു തീർക്കേണ്ടതായുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ അഹോരാത്രം പ്രവർത്തനം വേണ്ടി വരുന്നതിനാൽ ചിലർക്ക് ദേഹക്ഷീണം അനുഭവപ്പെടും. വേറെ ചിലർക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രത്യേകിച്ചൊരു നീക്കിയിരിപ്പൊന്നും ഉണ്ടാവാൻ സാധ്യത കാണുന്നില്ല. എന്തായാലും കൂടുതൽ പ്രയത്നം എല്ലാ കാര്യങ്ങളിലും വേണ്ടിവരും എന്ന ധാരണയോടുകൂടിയും ഈശ്വര പ്രാർത്ഥനകളോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കുവാൻ പൂരം നക്ഷത്രക്കാർക്ക് ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ യോഗം കാണുന്നുണ്ട്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ പല വിധത്തിലുള്ള സങ്കീർണമായിട്ടുള്ള വിഷയങ്ങളെയും ലാഘവത്തോടു കൂടി തന്നെ അഭിമുഖീകരിക്കാൻ അവസരം വന്നു ചേരും. ഒരു പക്ഷേ ചിലർക്കൊക്കെ തന്നെ സഹപ്രവർത്തകരുടെ സഹായ സഹകരണം, വേറെ ചിലർക്ക് ബന്ധുമിത്രാദികളുടെ സഹകരണം, ഇതെല്ലാം വേണ്ടി വരുവാനിടയുണ്ട്. എന്നാൽ എല്ലാം ശുഭപരിസമാപ്തിയിൽ എത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുക എന്നത് തന്നെയാണ് എല്ലാ കാര്യങ്ങൾക്കും ആശ്വാസത്തിന് വഴിയൊരുക്കുവാൻ ഇടയുള്ളത്. വ്യാപാരത്തിനോട് ബന്ധപ്പെട്ട് കഴിഞ്ഞ 8-9 മാസമായിട്ട് പല കാര്യങ്ങളും ചെയ്തിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം തന്നെ നേട്ടങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ വെളിച്ചത്തിൽ തൽക്കാലം നിർത്തലാക്കിയോ മറ്റുള്ളവർക്ക് കൈമാറിയോ വികസിത രാഷ്ട്രത്തിലേക്ക് ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുവാനോ യാത്രയ്ക്ക് വേണ്ടി തയ്യാറാകുവാനോ സാധ്യതയുണ്ട്. സുവ്യക്തമായിട്ടുള്ള കർമ്മ പദ്ധതികളായ ആണെങ്കിൽ പോലും സാമ്പത്തികമായിട്ട് പണം മുതൽ മുടക്കിയാൽ പ്രതിഫലം ഉണ്ടാവുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ പണം മുതൽ മുടക്കാവൂ. അല്ലാത്ത പക്ഷം ഇനിയും നഷ്ടങ്ങൾ സംഭവിക്കുവാൻ സാധ്യതയുണ്ട്.
കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. പലപ്പോഴും അറിവുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും ഭംഗിയായിട്ട് അവതരിപ്പിച്ചാൽ മാത്രമേ ജനസ്വീകാര്യത ഉണ്ടാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ കുറച്ച് സമയം അവതരിപ്പിക്കാനുള്ളൊരവസരത്തെ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് നന്നായിരിക്കും. ആത്മാർത്ഥ സുഹൃത്തിനെ അനുചിത പ്രവൃത്തികളിൽ നിന്നും രക്ഷപ്പെടുത്തുവാനുള്ളൊരവസരമുണ്ടാകുന്നത് വഴി കൃതാർത്ഥതയ്ക്കും സമാധാനത്തിനും യോഗം കാണുന്നുണ്ട്. പലപ്പോഴും ആദർശങ്ങൾ സ്വന്തം ജീവിതത്തിൽ നടപ്പിലാക്കുവാനായിട്ടും പ്രാവർത്തികമാക്കുവാനുമായിട്ടും ചില കാര്യങ്ങളിലെല്ലാം സഹിഷ്ണുതയും ക്ഷമയും വേണ്ടി വരുവാനുള്ള സാധ്യതയുണ്ട്. നിഷ്ഠയോടുകൂടിയതായിട്ടുള്ള പ്രവർത്തന മണ്ഡലങ്ങളിൽ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കാനിടവരും. വർഷങ്ങളായിട്ട് ജീവിതചര്യാക്രമങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടി ഭക്ഷണക്രമീകരണം, യോഗയും പ്രാണായാമമൊക്കെ ചെയ്യുന്നതിൻ്റെ വെളിച്ചത്തിൽ പകർച്ചവ്യാധിയെയോ സാംക്രമിക രോഗങ്ങളെ പോലും അതിജീവിക്കുന്നതിനുള്ളൊരു വഴി ഈ ഫെബ്രുവരി മാസത്തിൽ ഉണ്ടാകുവാൻ ഇടയുണ്ട്. അനുദിനം വർദ്ധിച്ചു വരുന്ന ചെലവിനങ്ങളുടെ ഭാഗമായിട്ട് ഒരു പക്ഷേ വികസിത രാഷ്ട്രത്തിൽ നിന്നും മാറി മറ്റൊരു വികസിത രാഷ്ട്രത്തിലേക്ക് ജോലിക്ക് അപേക്ഷകൾ നൽകുവാനോ സകുടുംബം സ്ഥിരതാമസമാക്കുവാനൊരു അപേക്ഷകൾ നൽകുവാൻ അവസരം വന്നു ചേരും. ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഏറ്റെടുക്കുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും അഹോരാത്രം പ്രവർത്തനം വേണ്ടി വരുവാനാണ് യോഗമുള്ളത്. പലപ്പോഴും പലരിൽ നിന്നും അപ്രീതിയുള്ള വചനങ്ങൾ കേൾക്കുവാനിട വരുമെങ്കിൽ പോലും അതൊന്നും മാനിക്കാതെ ചിലർ മാത്രമേ, വളരെ വളരെ ശതമാനം കുറവുള്ള ആൾക്കാർ മാത്രമേ ഇങ്ങനെയുള്ളൊരു അവസ്ഥാവിശേഷങ്ങൾ ഉണ്ടാക്കുന്നുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശുഭാപ്തി വിശ്വാസത്തോടുകൂടിയും സത്യസന്ധവും നീതിയുക്തവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക തന്നെയായിരിക്കും എല്ലാത്തിനെയും അതിജീവിക്കുന്നതിന് വഴിയൊരുക്കുക എന്ന ആത്മവിശ്വാസത്തോടുകൂടി പ്രയത്നിക്കാനും പ്രവർത്തിക്കാനും അവസരം വന്നു ചേരുവാൻ ഇടയുണ്ട്. വ്യവസ്ഥകൾ പാലിക്കുവാനായിട്ട് ഒരു പക്ഷേ കൂടുതൽ പ്രയത്നം വേണ്ടി വരുവാനിടയുണ്ട്. ഈ മാസത്തിൽ ചെയ്തു തീർക്കേണ്ടതായുള്ള പല കാര്യങ്ങളും ഇത് ചെയ്തു തീർക്കാൻ പറ്റുകയില്ല, സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മേലധികാരികളെയും ഉടമസ്ഥരെയും രേഖാപരമായിട്ട് ധരിപ്പിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. അവരിൽ നിന്ന് കൃത്യമായിട്ടുള്ളൊരു അനുകൂലമായിട്ടുള്ള പ്രതികരണങ്ങൾ വന്നു ചേരുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നതുമുണ്ട്. പ്രലോഭനങ്ങൾ പലതും വന്നു ചേരുവാനിടവരുമെങ്കിൽ പോലും അതിൽ നിന്നെല്ലാം പിന്മാറുവാനുള്ളൊരു പ്രചോദനം ഒരുപക്ഷെ മാതാപിതാക്കളുടെ നിർദ്ദേശങ്ങളായിരിക്കാം, ഗുരുകാരണവന്മാരുടെ ഉപദേശങ്ങളായിരിക്കാം, മുമ്പുള്ള ജോലി സ്ഥലത്തുള്ള മേലധികാരികളുടെ നിർദ്ദേശങ്ങളായിരിക്കാം. ഇത്രയും കാലത്തിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഈ പ്രലോഭനങ്ങളെല്ലാം തന്നെ അതിജീവിക്കുന്നതിന് വഴിയൊരുക്കുവാൻ ഇടയുണ്ട്.
വർഷങ്ങളായിട്ട് ഭൂമി വാങ്ങി ഗൃഹം നിർമ്മിച്ച് താമസിക്കുന്ന പലർക്കും ചിലർക്കൊക്കെ തന്നെ ചിലർക്ക് ഗൃഹത്തിലെ സ്വസ്ഥതക്കേടുകൾ, ചിലർക്ക് പണം ഇരിക്കായിക, മറ്റു ചിലർക്ക് ഒരു വിമ്മിഷ്ടം എന്നിവയൊക്കെ വന്നു ചേരുന്നതിൻ്റെ വെളിച്ചത്തിൽ വാസ്തുശാസ്ത്രജ്ഞന്റെ നിർദ്ദേശപ്രകാരം ചെറിയ രീതിയിലുള്ള പരിവർത്തനങ്ങൾക്ക് തയ്യാറാകുവാനിടയുണ്ട്. വിഭാവനം ചെയ്ത പദ്ധതികൾക്ക് അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരും. എന്നാൽ സ്വയം പണം മുതൽ മുടക്കാതെ പണമുള്ളവരും കഴിവുള്ളവരും പണം മുതൽ മുടക്കി ആ ഒരു പ്രസ്ഥാനത്തിൻ്റെ എല്ലാ ചുമതലകളും ഏറ്റെടുത്തുകൊണ്ട് തുടക്കം കുറിക്കാൻ അവസരം വന്നു ചേരും. നിശ്ചിത ശമ്പളവും അതിനു പുറമെ ലാഭശതമാന വ്യവസ്ഥകളോടുകൂടി പ്രവർത്തിക്കാൻ തക്കവണ്ണമുള്ളൊരു അവസരം സ്വീകരിക്കുന്നത് ഏത് പ്രകാരത്തിലും നന്നായിരിക്കും. ജോലിയിൽ പ്രത്യേകിച്ച് ഇനി മുതൽ സ്ഥാനക്കയറ്റം ഉണ്ടാവുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടും ഇനി ഈ ഒരു തസ്തിക, നിലവിലുള്ള തസ്തിക നിലനിൽക്കാനുള്ള സാധ്യതകൾ കുറവാണ്, ഭാവിയിലേക്ക് ആവശ്യകതകൾ കുറവാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പുതിയൊരു പാഠ്യപദ്ധതിക്ക് ചേരുവാൻ അവസരം വന്നു ചേരുവാനിടവരും. വിദ്യാർത്ഥികൾക്ക് പലപ്പോഴും മാർച്ച് മാസത്തിൽ നടക്കുന്ന പരീക്ഷകളിൽ സ്വല്പം ആധി വർദ്ധിക്കുവാനിടവരും. എന്നാൽ മാതാപിതാക്കളുടെ പ്രത്യേക ഈശ്വര പ്രാർത്ഥനകളെല്ലാം അതെല്ലാം തന്നെ അതിജീവിക്കാൻ സാധ്യതയുണ്ട്. സ്വല്പം വിജയശതമാനം കുറയുമായിരിക്കാം. എന്നിരുന്നാൽ പോലും പരാജയമൊന്നുമില്ലാതെ തന്നെ വിജയപ്രതീക്ഷകളോടുകൂടി പരീക്ഷ എഴുതാൻ തയ്യാറാവുക തന്നെയാണ് വേണ്ടത്. എല്ലാ കാര്യങ്ങളിലും ഒരു തന്മയത്വത്തോടു കൂടിയതായുള്ള സമീപനം സ്വീകരിക്കുന്ന പക്ഷം വിപരീതമായുള്ള ചിന്തകളെ അതിജീവിക്കുന്നതിന് വഴിയൊരുക്കുവാനിടവരും. പ്രതിഭാ സംഗമത്തിൽ പങ്കെടുക്കുവാനും ഉന്നതരെ അനുമോദിക്കുവാനുമുള്ളൊരവസരമുണ്ടാകുന്നത് വഴി കൃതാർത്ഥതയ്ക്ക് യോഗം കാണുന്നുണ്ട്. സഹപ്രവർത്തകരുടെയും കീഴ് ജീവനക്കാരെയും പിൻബലത്താൽ മേലധികാരി ഏൽപ്പിച്ചതായുള്ള ബൃഹത് പദ്ധതിയുടെ ഒരു വിഭാഗം ഏറ്റെടുക്കുവാനും ഒരു പക്ഷേ അതിൻ്റെ ഒരു പൂർണ്ണതയിലെത്തുക എന്നതൊക്കെ 2-3 വർഷം കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് ഏറ്റെടുക്കുന്നത് പ്രവൃത്തി പരിചയം നേടുവാൻ ഉപകരിക്കും. ഭാവിയിലേക്ക് മറ്റൊരു പ്രസ്ഥാനത്തിൻ്റെ ഒരു മേലധികാരി സ്ഥാനത്തോടു കൂടിയതായിട്ടുള്ള അവസരത്തിന് വഴിയൊരുക്കും. എന്തായാലും അർദ്ധമനസ്സോടുകൂടിയതായിട്ടുള്ള ചിന്തകൾ ഒഴിവാക്കി ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഏറ്റെടുക്കുക തന്നെയാണ് വേണ്ടത് എന്നുകൂടി സൂചിപ്പിക്കുന്നു. ആരോഗ്യം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പ്രാണായാമം, യോഗയൊക്കെ തന്നെ പരിശീലനത്തിന് തുടക്കം കുറിക്കാൻ സാധ്യത കാണുന്നു. സേവന സാമർഥ്യത്താൽ സർവകാര്യ വിജയം നേടുവാൻ അവസരം വന്നു ചേരും.
മേലധികാരികളുടെ പലപ്പോഴും അഭാവത്താൽ അവരുടെ ചുമതലകളെ ഏറ്റെടുത്തേണ്ടതായ സാഹചര്യങ്ങളൊക്കെ യോഗം കാണുന്നുണ്ട്. കർമ്മമണ്ഡലങ്ങളോട് ബന്ധപ്പെട്ട ദീർഘവീക്ഷണത്തോടു കൂടിയതായുള്ള പദ്ധതികളായതുകൊണ്ട് ഒരു പക്ഷേ ഒരു 6-7 മാസത്തേക്ക് കൂടുതൽ പണം ചെലവാക്കേണ്ടി വരും. എന്നാൽ ജൂൺ മാസത്തിന് ശേഷം അതിൽ നിന്നും വരുമാന മാർഗമുണ്ടാകുന്ന പദ്ധതികളായതുകൊണ്ട് ഏറ്റെടുക്കുന്നത് ഏതു പ്രകാരത്തിലും നന്നായിരിക്കും. കഴിഞ്ഞ 6-7 മാസമായിട്ട് കാർഷികമായിട്ടുള്ള മേഖലയിൽ പ്രത്യേകിച്ച് വിളവെടുപ്പൊന്നും അനുകൂലമായി തീർന്നില്ല. ഒരു പക്ഷേ വളപ്രയോഗത്തിൽ അപാകതകളായിരിക്കാം. ഇതിൻ്റെ വെളിച്ചത്തിൽ ഒരു കർഷകൻ്റെ കൃത്യമായുള്ള നിർദ്ദേശപ്രകാരം പുതിയതായിട്ടുള്ള വളപ്രയോഗങ്ങളൊക്കെ നടത്തി ദീർഘകാല വിളകൾക്ക് അനുസൃതമായുള്ള കൃഷി രീതികളൊക്കെ തുടക്കം കുറിക്കാൻ അവസരം വന്നു ചേരും. ഒരു പക്ഷേ നിലവിലുള്ള ജോലിയും കർമ്മമണ്ഡലങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇങ്ങനെയുള്ളൊരു അവസരത്തെ സ്വീകരിക്കുന്നത് ഭാവിയിലേക്ക് ഗുണകരമായി തീരുവാൻ ഇടയുണ്ട്. വിജ്ഞാനമുള്ളവർ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചും കൊണ്ടും അവരുടെ പാത പിന്തുടർന്നുകൊണ്ടും ഏതൊരു കാര്യത്തെ അവലംബിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ പിന്തള്ളപ്പെടുന്ന അവസ്ഥാവിശേഷങ്ങളെ അതിജീവിക്കുന്നതിന് വഴിയൊരുക്കുവാൻ അവസരം വന്നു ചേരും. മക്കളുടെ സംരക്ഷണം മനസ്സമാധാനത്തിന് വഴിയൊരുക്കും. ഗഹനമായുള്ള വിഷയങ്ങളായതുകൊണ്ട് അതാത് മേഖല പ്രാവീണ്യമുള്ളവരെ ഏൽപ്പിക്കുവാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിൽ അനുകൂലമായുള്ള വിജയം കൈവരിക്കുവാനും ഉള്ള അവസരം ഉത്തര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ യോഗം കാണുന്നുണ്ട്. നമസ്കാരം.